Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള ഓണസദ്യ വിഭവമായ പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതും തൃശ്ശൂർ സ്റ്റൈലിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ലൊരു പൈനാപ്പിൾ എടുക്കുക, അതിൻ്റെ തൊലിഭാഗമെല്ലാം നന്നായി കളഞ്ഞ് റൗണ്ടിനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള മടൽ, ഞങ്ങൾ മടലെന്നാണ് പറയുന്നത്, ആ ഒരു റൗണ്ട് ഭാഗത്തിൻ്റെ ഉള്ളിലായിട്ട് കാണുന്നില്ലേ, ആ ഒരു പോർഷനെ മടലെന്ന് പറയും. അപ്പോൾ ആ ഒരു പോർഷൻ റിമൂവ് ചെയ്യുക, കാരണം അത് ചൊറിച്ചിലുണ്ടാക്കും. അപ്പോൾ അതില്ലാത്ത പോർഷനാണ് ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി വേവിക്കുന്നതിനായി നമുക്ക് എന്തെല്ലാം വേണമെന്നുള്ളത് നോക്കാം. അതിനായി നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. ജീരകം, ചെറുള്ളി, പച്ചമുളക്, തേങ്ങ ഇത്രയാണ് അരപ്പിനായിട്ട് വേണ്ടത്. ഇനി ചെറുതാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഈ ചെറിയ പീസസാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ചേർക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വേപ്പിൻ്റെ ഇല ഇത്രയുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും അത്യാവശ്യത്തിനുള്ള വേവൊക്കെ ആയി കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി നമുക്ക് ചെറിയ ജീരകം, ഉള്ളി, പച്ചമുളക്, തേങ്ങ, പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഓപ്പൺ ചെയ്യാം. ഇതിലേക്ക് അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു തള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമായ മധുരത്തിന് ഉള്ള ശർക്കര അല്ലെങ്കിൽ ബെല്ലം എന്നൊക്കെ പറയും, അത് ചേർത്തിളക്കുക. ചിലർ ഈ ശർക്കര നന്നായി ശർക്കര പാനിയായിട്ട് ഒഴിക്കുന്നത് കാണാറുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യാറുള്ളത്. അതിനുശേഷം തൈരും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. താളിപ്പിനായി നമുക്ക് വേണ്ടത് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയുമാണ്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിനുശേഷം ഉലുവ ആഡ് ചെയ്യുക. എന്നിട്ട് ഈ വറ്റൽമുളകും കൂടി ഇതിലേക്ക് ചേർക്കണം. കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് ഈ ഒരു താളിപ്പ് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിളിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നന്നായി ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി. ഇനി നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വരുംവരേക്കും ബൈ ബൈ.